ആക്ച്വലി ഇതെന്താണ്, ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് നമുക്ക് വലിയ പിടുത്തമൊന്നുമില്ല. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളായിട്ട് വിശേഷിപ്പിക്കപ്പെട്ടുകൊണ്ടിരുന്ന നിഹാൽ സുധീഷിന്റെ കാര്യമാണ്. പുള്ളി ഇന്ത്യൻ നേവിയുടെ ടീമിൽ നിന്ന് റിസൈൻ ചെയ്തിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിൽ പ്രൊഫഷണൽ ഫുട്ബോളർ ആവാൻ വേണ്ടിയിട്ട് വന്ന് ജോയിൻ ചെയ്തതാണ്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് ആളെ നല്ല രീതിയിൽ യൂസ് ചെയ്യും. ബ്ലാസ്റ്റേഴ്സിന് ഒരു ഭാവി യൂട്ടിലിറ്റി അസറ്റ് ഒക്കെ ആയിട്ടാണ് നിഹാലിനെ വിശേഷിപ്പിക്കപ്പെട്ടത്. നിഹാൽ കളത്തിലിറങ്ങിയപ്പോഴെല്ലാം അത്യാവശ്യം നല്ല പ്രകടനവും കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഫിസിക്കലി ആളിത്തിരി വീക്കായതിന്റെ പ്രശ്നങ്ങൾ മാത്രമേ നിഹാലിന്റെ പെർഫോമൻസിൽ കാണാൻ പറ്റുന്നുള്ളായിരുന്നു. അതവിടെ നിൽക്കട്ടെ. ഇനി ഫിസിക്കലി വീക്കാന്നൊന്നും ഞാൻ പറയുന്നില്ല. കളിക്കളത്തിൽ താരതമ്യം ചെയ്യുമ്പോൾ മറ്റുള്ളവരുടെ ഫിസിക്കായിട്ട് ഇടിച്ചു നിൽക്കാൻ പറ്റാത്ത നിഹാലിന്റെ പോരായ്മയെ ചിലരൊക്കെ എടുത്തെടുത്ത് പറയാറുണ്ടായിരുന്നു. അത് ഞാനൊന്ന് റിപ്പീറ്റ് ചെയ്തതേ ഉള്ളൂ. അവിടെ നിൽക്കട്ടെ. ഇപ്പം ട്രാൻസ്ഫർ മാർക്കറ്റിന്റെ ഇൻഡെക്സിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിഹാൽ സുധീഷ് ചെന്നൈയിൻ എഫ്സിയിലെ താരമായി മാറി എന്ന തരത്തിലൊരു റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരുടെ ഒരു പോസ്റ്റ് അനുസരിച്ച്, പോസ്റ്റല്ല, ഇപ്പം അവരുടെ രജിസ്റ്ററിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് നിഹാൽ സുധീഷിനെ ചെന്നൈയിൻ എഫ്സിയുടെ പ്ലെയറായിട്ടാണ്. കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് നിലവിൽ കോൺട്രാക്ട് ഉണ്ട്. ആള് കേരള ബ്ലാസ്റ്റേഴ്സ് താരമാണെന്നാണ് റെക്കോർഡുകളിലെല്ലാം അറിയുന്നത്. പക്ഷേ ട്രാൻസ്ഫർ മാർക്കറ്റിൽ ഇത്തരത്തിലൊരു റിപ്പോർട്ട് വന്നതുകൊണ്ട് പറയാതിരിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ട്രാൻസ്ഫർ മാർക്കറ്റിന്റെ തെറ്റാണോ അല്ലെങ്കിൽ ഇങ്ങനെ നമ്മളറിയാതെ അണ്ടർ കവർ ഒരു ഡീല് നടന്നു എന്നൊന്നും അറിയില്ല. കൂടുതൽ കൺഫർമേഷൻ വരുമ്പം ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം. ഇങ്ങനൊരു സംഭവം വന്നപ്പം പറഞ്ഞു എന്നേ ഉള്ളൂ.